Hello friends, welcome to my channel Hello with Anoop. ഇതെൻ്റെ മൂന്നാമത്തെ വ്ളോഗാണ്. ഈ വ്ളോഗിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് മലയാള സിനിമയിലേക്കാണ്. മലയാള സിനിമ എന്നും മലയാളി പ്രേക്ഷകൻ്റെ ജീവിതത്തിലും അവൻ്റെ സംസ്കാരത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വളരെയധികം ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റ് ആവുകയും പരാജയപ്പെടുകയും ആവറേജിൽ ഒതുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് എൻ്റെ വ്ളോഗിൽ പറയാൻ പോകുന്നത് പണ്ട് പരാജയപ്പെട്ട ചില ചിത്രങ്ങളിലേക്കാണ്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്ന കാലത്ത് ചില ചിത്രങ്ങൾ അൻപേ പരാജയപ്പെടുകയും അല്ലെന്നുണ്ടെങ്കിൽ പ്രദർശന വിജയം നേടാതിരിക്കുകയും ബോക്സ് ഓഫീസിൽ തകർന്നു വീഴുകയും അല്ലെങ്കിൽ പാളിപ്പോവുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത്തരം ചില ചിത്രങ്ങൾ കാലം കഴിഞ്ഞപ്പോൾ മലയാളി പ്രേക്ഷകൻ്റെ ആ ആസ്വാദനത്തിൻ്റെ ടേസ്റ്റ് മാറിയപ്പോൾ യൂട്യൂബിലും ചാനലുകളിലും ടിവിയിലും ഒക്കെ ഭയങ്കര ഹിറ്റാവുകയും അവരുടെ റേറ്റിംഗ് വളരെയധികം കുതിച്ചു ഉയർന്നതായിട്ടും കാണപ്പെട്ടിട്ടുണ്ട്. അത്തരം ഒരു 10 ചിത്രങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സോ welcome to പരാജയപ്പെട്ട വിജയ ചിത്രങ്ങൾ. സോ എൻ്റെ ഈ ചാനൽ, എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ let's go, നമുക്ക് കണ്ണോടിക്കാം പരാജയപ്പെട്ട ആ 10 ചിത്രങ്ങളിലേക്ക്. ഓക്കെ, ഈ ശ്രേണിയിലെ ഒന്നാമത്തെ ചിത്രമാണ് 1993 പ്രിയദർശൻ സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ മിഥുനം എന്ന ചലച്ചിത്രം. ഈ ചിത്രം തിയേറ്ററുകളിൽ ഒരു ശരാശരി വിജയം നേടുകയാണ് ഉണ്ടായത്. ഒരു ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങാനായിട്ട്, അതായത് ദാക്ഷായണി ബിസ്ക്കറ്റ് കമ്പനി എന്ന ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന സേതു മാധവൻ എന്ന ചെറുപ്പക്കാരനെ നേരിടേണ്ടി വരുന്ന നിരവധി പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ കാതൽ.
എന്താ എന്താ ഇവിടെ?
സുഗതനെ നശിപ്പിക്കാൻ ഈ മഹാഭാവി കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ടു. കുട്ടികൾ മണ്ണുവാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ചെമ്പോടെ കിട്ടി.
ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്. തൊട്ടു പ്രാർത്ഥിച്ചോളൂ. തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല. ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങ നിലത്തെറിഞ്ഞുടയ്ക്കുമ്പോ ഇവന്റെ തല പൊട്ടിത്തെറിക്കും. <laughs> തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ഇന്നസെന്റ് അവതരിപ്പിക്കുന്ന സ്വന്തം സഹോദരനിൽ നിന്നും, ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന അളിയനിൽ നിന്നും, CI Paul അവതരിപ്പിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നും നിരവധി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സേതു ഒരു ഘട്ടത്തിൽ പഴയ പ്രണയിനിയുമായി ഒളിച്ചോടുമ്പോൾ പ്രശ്നങ്ങൾ വലുതാവുകയും അവ നർമ്മത്തിൽ ചാലിച്ച് പ്രിയൻ അവതരിപ്പിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ടിവിയിലും യൂട്യൂബിലും ഇതിലെ രംഗങ്ങൾ കണ്ട് കുട്ടികളും മുതിർന്നവരും പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. പ്രണയവും വിവാഹവും വിവാഹത്തിന് ശേഷമുള്ള പ്രണയവും കുടുംബ ബന്ധങ്ങളും മറ്റും ഇത്രയേറെ നർമ്മത്തിൽ പൊതിഞ്ഞ, ഇത്രയേറെ നർമ്മത്തിൽ പറഞ്ഞ ഒരു സിനിമ മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ദിവംഗതനായ MG Radhakrishnan സംവിധാനം ചെയ്ത ഇതിലെ പാട്ടുകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളാണ്. ഈ ശ്രേണിയിലുള്ള രണ്ടാമത്തെ ചലച്ചിത്രമാണ് അനശ്വരനായ P Padmarajan sir സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രം. ഉദകപ്പോള എന്ന അദ്ദേഹത്തിൻ്റെ തന്നെ നോവലിനെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ഈ ചിത്രം അന്നത്തെ ഒരു ന്യൂ ജനറേഷൻ ഫിലിം എന്ന് തന്നെ പറയാം. ഇതിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ജയകൃഷ്ണൻ എന്ന യുവാവ് ഇരട്ട വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഗ്രാമത്തിൽ ഒരു പാവം കർഷകനും എന്നാൽ നഗരത്തിൽ ചെറിയ രീതിയിൽ ഒരു അണ്ടർവേൾഡ് ഡോണുമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് രണ്ട് പെൺകുട്ടികൾ കടന്നു വരുന്നു, ക്ലാരയും രാധയും. അതോടെ ഈ സിനിമ മറ്റൊരു തരത്തിലേക്ക് മാറുന്നു.
തങ്ങൾ മറ്റേത് പറഞ്ഞ നേരാണോ ജയകൃഷ്ണന്റെ കാര്യം?
മൂപ്പരെ പറ്റി എല്ലാവർക്കും അറിയാം. പുള്ളിയുടെ കളിയെല്ലാം ഫ്രണ്ട്സിന് വേണ്ടിയുള്ള കളിയാ.
എപ്പോഴൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ഏറ്റവും അടുത്ത ഫ്രണ്ട്സിന് പോലും പറയാൻ പറ്റാത്തൊരു ടൈപ്പാണ് ആ മനുഷ്യൻ. ഒറ്റ ഓടി.
എടാ, ഇത് നമ്മടെ കോളേജാ. നമ്മള് 4 കൊല്ലം കിടന്ന് വിലസിയ സ്ഥലാ. ഏയ്, വല്ലപ്പോഴും ഇതുപോലെ. അല്ല, പേരെന്താ? What's your name?
Radha.
കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കാൻ പോവാ. എന്താ ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ?
ഇപ്പോഴേ അങ്ങ് പറഞ്ഞേക്കാം, എനിക്ക് ഞങ്ങളെ ഇഷ്ടമല്ല. അങ്ങനെയല്ല.
എന്താ തങ്ങളെ ഇത്ര ഗൗരവമായിട്ടൊരു കാര്യം?
ഇത് ഒരു പുതിയ കക്ഷി ഇറക്കിക്കൊണ്ടുവരുന്ന കാര്യമാണ്.
ക്ലാര? ആരാ തങ്ങളെ ക്ലാര? ഫീൽഡിലുള്ള പാർട്ടീസ് വല്ലതാണോ? ക്ലാര, ആദ്യം ഞാൻ അവൾക്ക് കത്തെഴുതുമ്പോ മഴ പെയ്തിരുന്നു. ആദ്യം ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴും മഴ പെയ്തു.
മോഹൻലാലിന്റെയും സുമലതയുടെയും മത്സരിച്ചുള്ള അഭിനയം ക്ലൈമാക്സിൽ പ്രേക്ഷകരിൽ വല്ലാത്ത ചലനം സൃഷ്ടിക്കുന്നു. മഴയും ക്ലാരയും അവസാനം പ്രേക്ഷകനിൽ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു. ഈ ചിത്രം അന്ന് തിയേറ്ററുകളിൽ വലുതായി ഓടിയില്ല എന്നത് ഒരു ദുഃഖമായി അവശേഷിക്കുകയാണ്. പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സംവിധാനം ചെയ്ത ഇതിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം എന്നീ സൂപ്പർ ഹിറ്റ് സത്യൻ അന്തിക്കാട് ചിത്രങ്ങളുടെ ചുവട് പിടിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്ത ഇതിൻ്റെ മൂന്നാം ഭാഗമായിരുന്നു അക്കരെ അക്കരെ അക്കരെ. ഈ ചിത്രം വളരെയധികം രസകരമായിരുന്നുവെങ്കിലും തിയേറ്ററുകളിൽ എന്തുകൊണ്ടോ അന്ന് ഹിറ്റാവാതെ മാറി.
CID ഓഫീസേഴ്സായ രാംദാസും വിജയനും മലയാളി പ്രേക്ഷകർക്കെന്നും സുപരിചിതരാണ്.
പെട്ടെന്ന് വിസ ശരിയാണെങ്കിൽ അമേരിക്ക പോണ്ടേ? America, America, America. വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട.
നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല.
ഇല്ലേ?
ഇല്ല.
എടാ പട്ടി.
എന്തോ? ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയാ പോലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല.
ഇല്ലേ?
ഇല്ല.
തല്ലിക്കോ, ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും. നല്ല കവള്.
മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഈ കഥാപാത്രങ്ങൾ അമേരിക്കയിൽ കാട്ടിക്കൂട്ടുന്ന രംഗങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കാത്തവർ ആരുമില്ല. പലപ്പോഴും ജോലി തിരക്ക് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ടെൻഷൻ അകറ്റാൻ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സിനിമ കുറച്ചു നേരം കാണുക എന്നത്. ഒരിക്കലും മുഷിപ്പ് തരാത്ത ഈ ചിത്രത്തിലെ രംഗങ്ങൾ പിന്നീട് മനസ്സിൽ സൂക്ഷിച്ചു വെച്ച് ഓർത്തോർത്ത് ചിരിക്കാനും ഉതകുന്നതാണ്. പ്രത്യേകിച്ച് ശ്രീനിവാസന്റെ മീനവിയൽ രംഗങ്ങളും സോമൻ അമേരിക്കയിൽ വന്നിട്ട് CIDകൾക്ക് നേരെ റോക്കറ്റ് വിടുന്ന രംഗവും മറ്റും ഒരു ടോം ആൻഡ് ജെറി സീരിയൽ കാണുന്ന പോലെ കണ്ടിരിക്കാം. പക്ഷേ പ്രിയദർശന്റെ സ്ലാപ്സ്റ്റിക് കോമഡിയും അമേരിക്കൻ പശ്ചാത്തലവുമൊന്നും ഈ ചിത്രത്തെ എന്തുകൊണ്ടോ ബോക്സ് ഓഫീസ് പരാജയത്തിൽ നിന്നും കരകയറ്റിയില്ല. ആക്ഷൻ ത്രില്ലർ ചിത്രങ്ങളുടെ സംവിധായകനായിരുന്ന ജോഷി സാർ തൻ്റെ സ്ഥിരം ട്രാക്ക് മാറ്റി സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി ത്രില്ലർ ചിത്രമാണ് കുട്ടേട്ടൻ. ഇതിൻ്റെ തിരക്കഥ എഴുതിയത് യശശരീരനായ ലോഹിദാസൻ സാറായിരുന്നു.
Good morning uncle.
Good morning.
Uncle ഓടി തളർന്നോ?
ഹേ, തളരേ. 10-12 കിലോമീറ്റർ ഞാൻ വളരെ ഈസി ആയിട്ട് ഓടും. ഒന്ന് കിതയ്ക്ക പോലുമില്ല. നല്ല സ്റ്റാമിന അല്ലേ? ഇന്ന് ജയ വളരെ സുന്ദരിയായിരിക്കുന്നല്ലോ.
വിഷ്ണു എന്ന വിവാഹിതനും പണക്കാരനുമായ ബിസിനസ്മാൻ വീണ്ടും പെൺകുട്ടികളുടെ പിറകെ ഫ്ലേർട്ടായി നടക്കുന്നതും എന്നാൽ അത്തരമൊരു പെൺകുട്ടിയെ അവസാനം സ്വന്തം മകളായി സ്വീകരിക്കേണ്ടി വരുന്നതുമാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. കഥ സ്വല്പം നെഗറ്റീവ് ഷെയ്ഡുള്ളതാണെങ്കിലും ജോഷി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് അത്യന്തം രസകരമായിട്ടാണ്. മമ്മൂട്ടി ഈ സിനിമയിൽ അത്യന്തം കുട്ടേട്ടനായി നിറഞ്ഞാടുകയാണ്. അതീവ സ്റ്റൈലിഷായിട്ടാണ് മമ്മൂട്ടിയെ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചതെങ്കിലും കുടുംബ പ്രേക്ഷകർ ഈ ചിത്രത്തെ കൈയൊടിയാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് ആ കുടുംബ പ്രേക്ഷകർ തന്നെ ഈ പടം കണ്ട് കണ്ട് യൂട്യൂബിലും ചാനലിലും ഒക്കെ വിജയിപ്പിച്ചു. സൂപ്പർ ഹിറ്റായ CBI ഡയറിക്കുറിപ്പിൻ്റെ രണ്ടാം ഭാഗമായി K മധു തന്നെ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ജാഗ്രത എന്ന ചലച്ചിത്രം എന്തുകൊണ്ടാണ് തിയേറ്ററിൽ പരാജയമായതെന്ന് ഇന്നും മനസ്സിലാവുന്നില്ല.
ഒരു പക്ഷേ പാർവതി അവതരിപ്പിച്ച അശ്വതി എന്ന സിനിമാ നടിയുടെ ക്യാരക്ടറൈസേഷൻ പ്രേക്ഷകർക്ക് പിടിക്കാത്തതുകൊണ്ടാവാം. പാർവതി വിഗ് വെച്ച് അഭിനയിച്ചത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ. ഈ ചിത്രം കെ മധു സംവിധാനം ചെയ്ത് SN സ്വാമി എഴുതി ഇന്ന് TV പ്രേക്ഷകർക്കിടയിൽ മെഗാ ഹിറ്റാണ്. സേതുരാമയ്യറായി വരുന്ന മമ്മൂട്ടി, കൂടാതെ മുകേഷ്, ജഗദീഷ് എന്നീ CBI officer തങ്ങളുടെ അന്വേഷണത്തിനിടയിൽ ഓരോ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സീനുകൾ എപ്പോൾ കാണുമ്പോഴും പ്രേക്ഷകനിൽ കൗതുകവും ആശ്ചര്യവും ഉളവാക്കുന്നു. ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സിൽ സേതുരാമയ്യർ കൊലപാതകയെ കണ്ടുപിടിക്കുന്ന രംഗങ്ങൾ അത്യന്തം ആകാംക്ഷയും ഉദ്വേഗവും ജനിപ്പിക്കുന്നതാണ്. കൂടാതെ ഈ ചിത്രത്തിൽ ബാബു ആന്റണി വളരെയധികം രസകരമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നും ആ BGM അതെ, സേതുരാമയ്യർ വരുന്ന BGM ഇന്നും സൂപ്പർ ഹിറ്റാണ്. സൂപ്പർ ഹിറ്റായ ചിത്രത്തെ തുടർന്ന് പ്രിയദർശൻ സംവിധാനം ചെയ്ത നല്ലൊരു ചിത്രമായിരുന്നു വന്ദനം. ഈ ചിത്രത്തെ പ്രേക്ഷകർ തിയേറ്ററിൽ കൈവടിയാണ് ഉണ്ടായത്. ഏത് ജോണറിലാണ് ഈ ചിത്രത്തെ നമുക്ക് പെടുത്താനാവുക? ഇതിൽ പ്രണയമുണ്ട്, കോമഡിയുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്, ത്രില്ലറുണ്ട്, കുറ്റാന്വേഷണമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും എല്ലാ ചേരുവകളും കൂടിച്ചേർന്ന ഒരു പ്രിയദർശൻ ചിത്രമായിട്ട് കൂടി ഈ ചിത്രത്തെ പ്രേക്ഷകർ എന്തുകൊണ്ടോ സ്വീകരിച്ചില്ല.
തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു.
ഈ സിനിമ അന്ന് വിജയിച്ചില്ലല്ലോ എന്നോർത്ത് ശരിക്കും ഇന്നത്തെ യുവ പ്രേക്ഷകരാണ് ആശ്ചര്യപ്പെടുന്നത്. ചിലർ പറയാറുണ്ട് ഇതിലെ നായിക ഗിരിജയെ ഇഷ്ടമായില്ലെന്ന്. ചിലർ പറയാറുണ്ട് ഇതിലെ ക്ലൈമാക്സിൽ നായകനും നായികയും വേർപിരിയുന്നത് കൊണ്ടാണെന്ന് ഇത് ഇഷ്ടപ്പെടാത്തതെന്ന്. ഇതിലെ ഗാനങ്ങൾ എഴുതിയ ഷിബു ചക്രവർത്തി ഒരിക്കൽ സഫാരി ചാനൽ പറയുകയുണ്ടായി, അദ്ദേഹം അന്തിപ്പൊൻവട്ടം എന്ന പാട്ടിൻ്റെ ചരണം എഴുതിയപ്പോൾ തളിരിട്ട മോഹങ്ങൾ താവക വിരഹത്തിൻ എരുതിയിൽ വീണുരുകി എന്നെഴുതിയപ്പോൾ പ്രിയദർശൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, ഷിബു എന്തുകൊണ്ടാണ് ഈ ലവ് സോങ്ങിൽ ഇത്തരമൊരു വിരഹത്തിൻ്റെ കഥ എഴുതുന്നത്? അപ്പോൾ ഷിബു പറഞ്ഞു, പ്രിയ, യഥാർത്ഥ പ്രണയം വല്ലാത്ത നോവാണ്. യെസ്, പ്രേക്ഷകനെ ഒരു വല്ലാത്ത നോവിലേക്ക് തളച്ചിടുന്നതുകൊണ്ടാവാം ഈ ചിത്രം പരാജയപ്പെട്ടത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ചിത്രം അന്നത്തെ ആ സമയത്ത് തിയേറ്ററിൽ ആസ്വദിച്ച ആ പ്രേക്ഷകരെല്ലാവരും ഭാഗ്യവാന്മാരാണ്. MT Vasudevan Nair തിരക്കഥ എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത സതയം എന്ന ചലച്ചിത്രം ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്.
ദൈവനീതിക്കും മനുഷ്യനീതിക്കും പൊറുക്കാനാവാത്ത കൊടും ക്രൂരമായ കൂട്ടക്കൊല നടത്തിയ പ്രതി സത്യനാഥനെ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ വിധിക്കുന്നത് തികച്ചും നീതീകരിക്കാവുന്നതാണെന്ന് പ്രത്യേകം പ്രസ്താവിക്കുകയുണ്ടായി.
ഇത്തരമൊരു വിഷയം അന്നുവരെ മലയാള സിനിമയിൽ ആരും കൈകാര്യം ചെയ്തിട്ടില്ലാത്തതായിരുന്നു. അങ്ങനെയൊന്നും പിന്നീട് ഉണ്ടായിട്ടുമില്ല എന്ന് നിസ്സംശയം പറയാൻ പറ്റും. രണ്ട് പെൺകുട്ടികളെ ദാരുണമായി കൊലപ്പെടുത്തിയതിന് തൂക്കുകയർ കാത്തു കഴിയുന്ന സത്യനാഥൻ എന്ന മോഹൻലാൽ കഥാപാത്രം. തുടക്കത്തിൽ നമ്മെ ഈ കഥാപാത്രം അമ്പരപ്പിക്കും. അത്രമാത്രം നെഗറ്റീവ് ഷെയ്ഡുള്ള ഈ കഥാപാത്രം മോഹൻലാൽ എന്തിനാണ് ചെയ്തതെന്നും നമ്മൾ ചിന്തിക്കും. പക്ഷേ പിന്നീട് കഥയുടെയും കൊലപാതകത്തിൻ്റെയും ചുരുളഴിയുമ്പോൾ സത്യനാഥൻ അവരെ ആ പെൺകുട്ടികളെ ശരിക്കും മരണതുല്യമാകേണ്ടിയിരുന്ന ജീവിതത്തിൽ നിന്നും ആ മരണത്തിൻ്റെ നിത്യശാന്തിയിലേക്ക് രക്ഷപ്പെടുത്തിയായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രേക്ഷകന് ഗദ്ഗതപ്പെടാനേ സാധിക്കുന്നുള്ളൂ. കൂടാതെ സത്യനാഥന് അനിവാര്യമായ നിത്യതയിലേക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ പ്രേക്ഷകന് അത് ഹൃദയം കൊത്തിവലിക്കുന്ന ഒരു വേദനയാകുന്നു. ഒരു പക്ഷേ ക്ലൈമാക്സിൽ പ്രേക്ഷകനെ നൊമ്പരപ്പെടുത്തുന്ന അല്ലെങ്കിൽ സങ്കടത്തിലാഴ്ത്തുന്ന അത്രമാത്രം ട്രാജിക് സീനുകൾ ഉള്ളതുകൊണ്ടാവാം ഈ ചിത്രം പരാജയപ്പെട്ടത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പിന്നീട് ഈ ചിത്രം കുടുംബ സദസ്സുകളിൽ TV-യിൽ സൂപ്പർ ഹിറ്റ് ആവുകയാണ് ഉണ്ടായത്. മോഹൻലാൽ എന്ന അഭിനയ തികവിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉണ്ണിയും നരേന്ദ്രനും. ഞാൻ പറയാൻ പോകുന്നത് മായാമയൂരം എന്ന ചിത്രത്തെക്കുറിച്ചാണ്. തൻ്റെ എല്ലാം എല്ലാമായ നരേന്ദ്രൻ ആകസ്മികമായ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ നന്ദ ആകെ തകർന്നു പോവുകയാണ്.
Yes, Narendran here.
Narendran നഹി സാബ്, നരൻ. My dear Naran.
എന്നാൽ നരേന്ദ്രൻ്റെ അതേ തറവാട്ടിൽ വെച്ച് നരേന്ദ്രൻ്റെ രൂപമുള്ള ഉണ്ണിയെ കാണുന്ന നന്ദ ഒരു നിമിഷം പകച്ചു പോകുന്നു. എന്നാൽ രൂപത്തിൽ മാത്രമാണ് ഉണ്ണിയെന്നും മനസ്സിപ്പോഴും നരേന്ദ്രനോടൊപ്പമാണെന്ന് മനസ്സിലാക്കിയ നന്ദ ഉണ്ണിയുടെ രൂപത്തെ ഭദ്രയ്ക്ക് കൊടുത്ത ശേഷം നരേന്ദ്രൻ്റെ ലോകത്തേക്ക് യാത്രയാകുന്നു. ഇത്രയും നല്ലൊരു പ്രണയകഥ അന്നത്തെ പ്രേക്ഷകർ സ്വീകരിക്കാത്തത് ചിലപ്പോൾ ഇതിൻ്റെ ട്രാജിക് എൻഡിങ് കാരണമാവാം. എന്തായാലും സിബി മലയിൽ രഞ്ജിത്ത് ടീം ഒരുക്കിയ ഈ പ്രണയകാവ്യം ഇന്നത്തെ യുവ മലയാളിയുടെ മനസ്സിൽ ഒരു മിന്നുന്ന അനുഭവമായി മാറിക്കഴിഞ്ഞു. രഘുകുമാർ സംഗീത സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ഗാനം എന്നെന്നും ഹിറ്റാണ്. കൈക്കുടന്ന നിറയെ മധുരം തരുന്ന ഈ ചിത്രം മലയാള സിനിമയുടെ ഒരു വസന്തമാണ്. പേഴ്സണലി ഞാൻ പ്രിയദർശൻ ചിത്രങ്ങളുടെ ഒരു ആരാധകനാണ്. പ്രിയദർശൻ എന്നും മലയാള സിനിമയിൽ ഒരുപറ്റം ബോളിവുഡ് നടിമാരെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വെട്ടം എന്ന സിനിമയിൽ കൂടി പ്രിയദർശൻ അവതരിപ്പിച്ച ബോളിവുഡ് നടിയാണ് ഭാവന പാനി.
അവരുടെ അഭിനയത്തിലെ പോരായ്മ കൊണ്ടോ അവരുടെ ലിപ് സിംഗിങ്ങിൻ്റെ അപൂർണത കൊണ്ടോ ക്ലൈമാക്സിലെ എല്ലാ അഭിനേതാക്കളുടെയും ഓട്ടപ്പാച്ചിൽ കൊണ്ടോ എന്താണെന്നറിയില്ല, ഈ ചിത്രം ആദ്യം എനിക്കും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് ഭാവനാപാനി പതുക്കെ പ്രേക്ഷകർ മനസ്സിൽ ഒരു തരംഗമായി മാറുകയാണ് ഉണ്ടായത്. അവരുടെ നിഷ്കളങ്കമായ അഭിനയവും സ്ലാപ്സ്റ്റിക് കോമഡി ആസ്വദിക്കാനുള്ള യുവതലമുറയിലെ പ്രേക്ഷകരുടെ മനസ്സിൻ്റെ പരിണാമവും ഈ ചിത്രത്തെ കാലം കഴിഞ്ഞപ്പോൾ TV യൂട്യൂബിൽ ഒരു ബമ്പർ ഹിറ്റാക്കി മാറ്റി. അക്കരെ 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 പോലെ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഈ ചിത്രം ഒരു റിലീഫാണ്. കോമഡിയുടെ രാജാക്കന്മാരായ ദിലീപ്, കലാഭവൻ മണി, ജഗതി, ജഗദീഷ്, മാമുക്കോയ, കൊച്ചിൻ ഹനീഫ എന്ന് വേണ്ട ഇതിലഭിനയിച്ച് എല്ലാവരും ചിരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഹൈലൈറ്റ്. ഒന്നോ രണ്ടോ സീനിൽ വരുന്ന ഗീതാ വിജയൻ പോലും പ്രേക്ഷകനെ ചിരിപ്പിക്കുന്നുണ്ട്. ചിരിക്കൊരു ഗുളിക ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് വെട്ടം. പ്രത്യേകിച്ചും രണ്ടാം ഭാഗത്ത് ഇതിൻ്റെ ചിത്രത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഊട്ടിയിലെ ഹോട്ടലിൽ വെച്ച് താക്കോലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ആ രംഗം മുതൽ പിന്നെ ചിരിയോട് ചിരിയാണ്. എന്തുകൊണ്ടോ ആ സമയത്ത് പ്രേക്ഷകർ കൈവിട്ട ഈ ചലച്ചിത്രം പിന്നീട് ഭയങ്കര ഒരു ഹിറ്റാവുകയാണ് ഉണ്ടായത്. 10ാമത്തെ ചിത്രമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആട് ഒരു ഭീകരജീവി എന്ന ചിത്രമാണ്. ഈ ചിത്രം റിലീസ് ചെയ്ത സമയത്ത് തിയേറ്ററുകളിൽ ഒരു ഭയങ്കര ഡിസാസ്റ്റർ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചിത്രം TV-യിൽ കൂടെ ബമ്പർ ഹിറ്റായി മാറുകയാണ് ഉണ്ടായത്. ഗൈസ്, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ചോയ്സിലുള്ള 10 ചിത്രങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിലിടുക. കൂടാതെ എനിക്ക് സ്പെഷ്യലായിട്ട് പറയാനായിട്ടുള്ള മറ്റൊരു ചലച്ചിത്രമാണ് ഗുരു എന്ന രാജീവ് അഞ്ചൽ ചലച്ചിത്രം. ഈ ചിത്രം മലയാള സിനിമയിലെ ഒരു ബെഞ്ച് മാർക്ക് എന്ന് തന്നെ പറയാം. ഇത്രയധികം ഹോളിവുഡ് നിലവാരത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയധികം ഓസ്കാർ നിലവാരത്തിൽ രാജീവ് അഞ്ചൽ ചെയ്ത ഈ ചലച്ചിത്രം അതിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ തിയേറ്ററുകൾ വിട്ട് ഒഴിയുകയാണ് ഉണ്ടായത്. ഈ ചിത്രം ഞാൻ കാണുന്നത് കരുനാഗപ്പള്ളി തരംഗം എന്ന തിയേറ്ററിൽ റിലീസ് ചെയ്ത മൂന്നാമത്തെ ദിവസം വെറും 50 ആളുകളിൽ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതുകൊണ്ട് വളരെയധികം പബ്ലിസിറ്റി ഞാൻ കൊടുത്തു. പക്ഷേ എന്തുകൊണ്ടോ അന്നത്തെ ആ ഒരു മലയാള പ്രേക്ഷകൻ്റെ മൈൻഡ് സെറ്റപ്പ് കൊണ്ട് അറിയത്തില്ല എന്തുകൊണ്ടാണ് ഈ ചിത്രം പരാജയപ്പെട്ടതെന്ന്. പക്ഷേ ഈ ചിത്രം ശരിക്കും തിയേറ്ററുകളിൽ ഭയങ്കര ഒരു ഹിറ്റ് ആവേണ്ട ഒരു ചലച്ചിത്രമായിരുന്നു. അപ്പോൾ ഈ ചിത്രത്തെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അതുപോലെ ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. അപ്പം ഇനിയും ഇതുപോലെ വീഡിയോകളുമായിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും ഒരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം, വണക്കം.